നമസ്കാരം. ഓണം ആഘോഷിക്കേണ്ടതില്ല എന്ന വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്ക് ഓഡിയോ സന്ദേശം അയച്ച അധ്യാപികക്കെതിരെ കേസെടുത്തു. തൃശൂർ കടവല്ലൂർ കല്ലുംപുറം സിറാജുൽ ഉലൂം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ അധ്യാപികക്കെതിരെയാണ് കുന്നംകുളം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഓണം ഹിന്ദുക്കളുടെ ആഘോഷമാണ് എന്നും മക്കളോ നമ്മളോ അത് പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നുമായിരുന്നു രക്ഷിതാക്കൾക്ക് നൽകിയ നിർദ്ദേശം. ഈ ഓഡിയോ പുറത്തു വന്നതോടെ ഡിവൈഎഫ്ഐ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഓണം എന്ന് പറയുന്നത് ഹിന്ദു മതസ്ഥരുടെ ആചാരമാണല്ലോ, എല്ലാവർക്കും അറിയുന്ന കാര്യമാണത്. ആ സെലിബ്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ മക്കളോ നമ്മളോ അത്തരത്തിലുള്ള കാര്യങ്ങളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. മറ്റ് മതസ്ഥരുടെ ആചാരങ്ങളെ നമ്മൾ ഒരു തരത്തിലും പങ്കുകൊള്ളാൻ പാടില്ല. സെലിബ്രേഷനിൽ നമ്മളോ നമ്മുടെ മക്കളോ പങ്കെടുക്കുന്നില്ല. വേഷവിധാനത്തിലാണെങ്കിലും എല്ലാ തരത്തിലും ആചാരത്തോട് ഏതെങ്കിലും തരത്തിൽ നമ്മൾ കടമെടുക്കലുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകാതെ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്നിങ്ങനെയായിരുന്നു പുറത്തു വന്ന ഓഡിയോ ക്ലിപ്പിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഓഡിയോ സന്ദേശം അയച്ചത് എന്ന FIR-ൽ പറയുന്നു. സാമുദായിക സ്പർദ്ധ വളർത്തണം എന്ന ഉദ്ദേശത്തോടെ ഓണാഘോഷ പരിപാടികളിൽ മുസ്ലിം കുട്ടികൾ പങ്കെടുക്കുന്നത് ഷിർക്കാണെന്ന വാട്സപ്പിൽ സന്ദേശം അയച്ചുവെന്ന പരാതിയിൽ പറയുന്നുണ്ട്. അതേസമയം ചെറിയ പ്രായത്തിലുള്ള വിദ്യാർത്ഥികളെ മതപരമായി വേർതിരിക്കുന്ന പരാമർശങ്ങളാണ് അധ്യാപികയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്ന് രക്ഷിതാക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശത്തിൽ നിന്ന് വ്യക്തമായിരിക്കുകയാണ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഡിവൈഎഫ്ഐ കുന്നംകുളം പോലീസിൽ പരാതി നൽകിയത്. വിവിധ മതവിഭാഗത്തിൽ ഉൾപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളാണ് ഇത്. ആഘോഷത്തിൽ കൂടിയാൽ ഉണ്ടാകുന്ന ഗൗരവം കുട്ടികൾക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളെ രക്ഷിതാക്കൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റൊരു അധ്യാപികയുടെ ഇത്തരം ഒരു ശബ്ദ സന്ദേശം രക്ഷിതാക്കൾക്ക് അയച്ചിട്ടുണ്ട്. അതിൽ കഴിഞ്ഞ വർഷം ഓണം വിപുലമായി ആഘോഷിച്ചു എന്നും എന്നാൽ ഈ വർഷം ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ഓണം ആഘോഷിച്ചാൽ മതിയെന്നാണ് മാനേജ്മെന്റ് തീരുമാനമെന്നുമാണ് പറയുന്നത്. കുട്ടികൾ ഓണാഘോഷത്തിന്റെ ഭാഗമാകുന്നത് തടയാൻ KG വിഭാഗം കുട്ടികൾക്ക് ആ ദിവസം അവധി കൊടുത്തിട്ടുണ്ട്. ഓണാഘോഷത്തിൽ ആരാധന വരുന്നുണ്ട്, അത് ഹിന്ദു മതത്തിന്റെ അടിസ്ഥാനത്തിലാണെന്നും സന്ദേശത്തിൽ പറയുന്നുവെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചിട്ടുണ്ട്. എന്നാൽ ടീച്ചർമാർ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞത് എന്നും സ്കൂളിന്റെ നിലപാടല്ല എന്നും പ്രിൻസിപ്പാൾ വിശദീകരിക്കുകയാണ്. നടപടിയെടുക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പും അറിയിച്ചിട്ടുണ്ട്.